പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നമ്മളൊക്കെ അമ്പരപ്പോടെ ഓർക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഓർമ്മയിൽ ഇന്നോളം നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, നമ്മുടെ കൗമാരക്കാരുടെ അവസ്ഥ, മനുഷ്യ കലഹം, മനുഷ്യരുടെ പരസ്പര പോരാട്ടമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആളുകൾ മരണപ്പെടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു പ്രായപരിധിക്ക് മുകളിലുള്ള ആളുകളായിരുന്നു. എന്നാൽ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ടീനേജിലുള്ള കുഞ്ഞുങ്ങളുടെ, കൗമാരക്കാരായ കുഞ്ഞുങ്ങളുടെ പോരാട്ടങ്ങളും അതിലുണ്ടാകുന്ന ദാരുണമായ സംഭവങ്ങളുമാണ്. എന്താണ് ഇതിന്, ഈ ദുസ്ഥിതിക്ക്, ഈ ദുരവസ്ഥയ്ക്ക് കാരണം എന്ന് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു നിസ്സാര കാര്യമല്ല. നമ്മുടെ സമൂഹത്തിന്റെ ഭാവിയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണിത്. ഒരു വരും തലമുറയുടെ കാര്യമാണിത്. കുട്ടികൾ പരസ്പരം കലഹിക്കാറുണ്ട്, പരസ്പരം വഴക്കിടാറുണ്ട്. സ്കൂളിലും കോളേജിലുമൊക്കെ നമ്മൾ അത് ഒരുപാട് കണ്ടു വന്നതാണ്. നമ്മളുമൊക്കെ നമ്മുടെ പ്രായത്തിൽ ഇതൊക്കെ അനുഭവിച്ചു വന്നതുമാണ്. പക്ഷെ ആ സ്ഥിതിയിലാണോ ഇന്ന് കാര്യങ്ങൾ? ഇന്ന് അരും കൊലയിലേക്കാണ് പോകുന്നത്. ഏതെല്ലാം തരത്തിലുള്ള വെപ്പൺസാണ് അവരുപയോഗിക്കുന്നത്. നമ്മൾക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത, നമ്മൾ ചിന്തിക്കാത്ത ആയുധങ്ങളുമായിട്ടാണ് അവരാക്രമിക്കാൻ പോകുന്നത്. അതുപോലെ അവരുടെ പോർവിളികൾ, പണ്ടൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി പിന്നെ മനസ്താപപ്പെടുകയാണ് ചെയ്യുന്നത്. അവനെ പിന്നെ കൗൺസിലിങ്ങിലൂടെ തിരിച്ചു കൊണ്ടുവരേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് അതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിലുണ്ടായ ആ അനുഭവമാണ് ഞാൻ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത്. ഒന്നല്ല രണ്ടല്ല, പല അനുഭവങ്ങൾ കേരളത്തിൽ ഉടനീളം നമുക്ക് പറയുവാൻ പറ്റും. പക്ഷെ ഈ താമരശ്ശേരിയിലെ സംഭവം 10ാം ക്ലാസ് കുട്ടികളുടെ ഒരു പാർട്ടി, അതും ഒരു ട്യൂഷൻ സെന്ററിൽ വ്യത്യസ്തമായ സ്കൂളുകളിൽ നിന്നെത്തുന്ന കുട്ടികളുടെ ഒരു പാർട്ടി, ആ പാർട്ടിക്കിടയിലുണ്ടായ സംഭവവികാസങ്ങളാണ് ഈ അക്രമത്തിൽ കലാശിച്ചിരിക്കുന്നത്. ഒരു കുട്ടിയെ എല്ലാവരും ചേർന്ന് ആക്രമിക്കുകയും ആ കുട്ടിക്ക് മാരകമായി പരിക്കേറ്റ് ആശുപത്രിയിലാവുകയും അത് കഴിഞ്ഞ ദിവസം മരണപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ തലയോട്ടിക്കാണ് ആഘാതമേറ്റിരിക്കുന്നത്. തലയോട്ടിക്ക് ആഘാതമേറ്റ് തലച്ചോറിനുള്ളിൽ രക്തസ്രാവമുണ്ടായാണ് ആ കുട്ടി മരിച്ചിരിക്കുന്നത്. ആ കുട്ടി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോഴും അവർ സോഷ്യൽ മീഡിയയിലൂടെ പോർവിളി നടത്തുകയാണ്. കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും. അതുപോലെ ഒരുത്തൻ ഒരുത്തനോട് പറയുന്നു, എടാ കൂട്ടം ചേർന്ന് ആക്രമിച്ചാൽ കേസുണ്ടാവില്ല. ഇതെല്ലാം അവർ പഠിച്ചു വച്ചിരിക്കുകയാണ്. ഒരു സംഘം ചേർന്ന് ആക്രമിച്ചാൽ കേസുണ്ടാവില്ല എന്ന് കൂട്ടുകാരനോട് പറഞ്ഞു കൊടുക്കുന്ന വോയിസ് മെസ്സേജ് പുറത്തു വരികയാണ് ചെയ്യുന്നത്. അതും ആ കുട്ടി ജീവന് വേണ്ടി പിടയുന്ന ഒരു ഘട്ടത്തിൽ പോലും, അപ്പോൾ പോലും സഹാനുഭൂതി എന്നൊരു വികാരം ഈ കുട്ടികളിലില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വെഞ്ഞാറമൂട്ടിൽ നടന്നത്. 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അവനെ ചെറുപ്പക്കാരനെന്ന് വിളിക്കാവോ എന്നറിയില്ല, ചെറുപ്പക്കാരന്റെ പക്വതയും പാകതയും ഒന്നും അവനായിട്ടില്ല. അപ്പോൾ ഒരു മുതിർന്ന കുട്ടി, അവൻ ചെയ്തത് എന്താണ്? അവൻ ചെയ്തത് അവന്റെ കുടുംബത്തിലെ 4-5 പേരെ വകവരുത്തുകയാണ് ചെയ്തത്. ആ വകവരുത്തുവാനുള്ള ശ്രമത്തിന് തുടക്കം കുറിച്ചത് പെറ്റ അമ്മയിൽ നിന്നാണ്. അതുപോലെ ചേർത്തണച്ചു പിടിച്ചു കൊണ്ടു നടക്കുന്ന പൊന്നോമനയായ അനുജനെ വരെ ക്രൂരമായി കൊലപ്പെടുത്തി. സ്നേഹിച്ച പെണ്ണിനെ വിളിച്ചു വീട്ടിൽ വരുത്തി അവന്റെ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് കൊലപ്പെടുത്തി. ഇതൊന്നും കേട്ടുകേൾവിയില്ലാത്ത, സങ്കല്പിക്കാൻ കഴിയാത്ത ജീവിതത്തിലെ ഓരോരോ ഘട്ടങ്ങളാണ്.
ഇതിനെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? ഇതിനെന്താണ് സമൂഹം മറുപടി പറയേണ്ടത്? എവിടെയാണ് ഇതിന്റെ തകരാറ്? ഈ വെഞ്ഞാറമൂട്ടിലെ കൊലപാതകം നടന്ന അതേ ദിവസം തന്നെ സോഷ്യൽ മീഡിയയിലെ പ്രവർത്തകർ, ചാനൽ പ്രവർത്തകർ ആ അയൽക്കാരെയും ബന്ധുക്കളെയും നിത്യേന കണ്ടുപോകുന്ന ആളുകളെയും എല്ലാം സമീപിച്ചു കഴിഞ്ഞപ്പോൾ അവരെല്ലാം ഈ കൊലപാതകിയായ പയ്യന് ക്ലീൻ ചിറ്റാണ് കൊടുക്കുന്നത്. അവനൊരു കുഴപ്പമുള്ള ആളല്ല, അവനൊരു കുഴപ്പക്കാരനുമല്ല, അവൻ ശാന്തനാണ്, സൗമ്യനാണ്. നോക്കുമ്പോഴെല്ലാം അവൾ വളരെ സമാധാനമായി നടക്കുന്നതാണ് കാണുന്നത്. അവനെപ്പോ നോക്കിയാലും അവൻ്റെ അനുജനുമായിട്ടാണ് നടക്കുന്നത്. ഈ തരത്തിലുള്ള അഭിപ്രായമാണ് സമൂഹം കൊടുക്കുന്നത്. അപ്പോഴും തലച്ചോറുള്ള ജനം ചിന്തിച്ചു, ഇതിന്റെ പിന്നിൽ കാര്യമായ അപാകതയുണ്ട്. അവൻ ഒരിക്കലും നോർമലായിരുന്നിരിക്കാൻ സാധ്യതയില്ല. അവൻ എന്തോ ഒരു വലിയ അബ്നോർമാലിറ്റി ഉണ്ടായിരുന്നിരിക്കണം. ആരൊക്കെ എന്തൊക്കെ രീതിയിൽ പറഞ്ഞാലും ആ പറയുന്നതിനപ്പുറമായ എന്തൊക്കെയോ അബ്നോർമാലിറ്റി ഉണ്ടായിരിക്കണം എന്നാണ് എല്ലാവരും ചിന്തിച്ചത്. ചാനൽ ചർച്ചയിൽ ഒരു മനഃശാസ്ത്രജ്ഞ അവരുടെ പഠനത്തിലോ വായനയിലോ എവിടെയും ഇതുപോലെ ഒരു അനുഭവം, ഇതുപോലെ ഒരു സാമ്പിൾ ചൂണ്ടിക്കാണിക്കാൻ അവർക്കില്ല എന്നാണ്. ഉയർന്ന പോലീസുകാരെല്ലാം ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടത്. പക്ഷേ കാര്യങ്ങളുടെ ചുരുള് കൂടുതൽ കൂടുതൽ നിവർന്നു വരുമ്പോൾ നാം എല്ലാം ഊഹിച്ചതുപോലെ ചെന്നുവിടുന്നത് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ചാനലുകളിലേക്കാണ്. അതില്ലാതെ ഇത് സംഭവിക്കില്ല. ഒരു നോർമൽ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഇത്. എത്ര ക്രിമിനലായാൽ പോലും അവനെ ഒന്ന് പുറകോട്ട് വലിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഇതിലുണ്ട്. പെറ്റ അമ്മയെ കൊല്ലുന്ന സാഹചര്യം, കുഞ്ഞനുജനെ വകവരുത്തുന്ന സാഹചര്യം, സ്നേഹിച്ച പെണ്ണിനെ കൊല്ലുന്ന സാഹചര്യം, ഇതൊക്കെ മനുഷ്യനെ പുറകോട്ട് വലിക്കുന്ന ഓരോരോ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ എവിടെയാണ് തകരാറ്? നമ്മുടെ പോലീസ് സംവിധാനത്തിന്, നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്ത ബോധം ഉണ്ടാകേണ്ടത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ മയക്കുമരുന്ന് എന്ന ദുരന്തം ഇത്രത്തോളം ജാഗരൂകമായി നമ്മുടെ സിസ്റ്റം പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോഴും ഓരോ ദിവസം കൂടുമ്പോഴും അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഗ്രാമീണ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന വളരെ ശാന്തസുന്ദരമായ വിദ്യാലയങ്ങളിൽ പോലും അതിൻ്റെ പരിസരത്ത് ഇന്ന് മയക്കുമരുന്ന് സുലഭമാണ്. മയക്കുമരുന്ന് ലഭിക്കാത്ത ഒരു കലാലയ പരിസരവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഇത് മാറിയിരിക്കുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? എങ്ങനെ ഇത് സംഭവിക്കുന്നു? ഇതിൻ്റെ സോഴ്സ് കണ്ടെത്താൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കൃത്യമായ നീക്കങ്ങൾ ഉണ്ടാകുന്നില്ല. നമ്മുടെ ഭരണ സംവിധാനം ഇച്ഛാശക്തിയോടുകൂടി കാര്യങ്ങൾ നീക്കുന്നില്ല. നമ്മുടെ പോലീസ്, നമ്മുടെ എക്സൈസ് വിഭാഗങ്ങൾ ഗൗരവമായി അതിൽ കാര്യങ്ങൾ നീക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന് കാരണം. നാട്ടിലെ ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടിയുടെ രക്ഷകർത്താവിന് പോയി തടയാൻ പറ്റിയ ഒരു കാര്യമല്ലല്ലോ ഇത്. ഇതൊക്കെ വലിയ കൊല്ലും കൊലയും നടത്തുന്ന മാഫിയകളാണ്. അപ്പൊ അവരെ നേരിടണമെങ്കിൽ ശക്തമായ ഒരു സർക്കാർ സംവിധാനത്തിലൂടെ മാത്രമേ അതിന് കഴിയുന്നുള്ളൂ. എന്നാൽ ഇതിൻ്റെ ഉറവിടം കണ്ടെത്തി ആ ഉറവിടം അടച്ചെങ്കിൽ മാത്രമേ ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ കഴിയൂ എന്നുള്ളത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. ആ തരത്തിലേക്ക് നമ്മുടെ ചിന്ത, അധികാരികളുടെ ചിന്ത കടന്നു പോകേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഇത് നിലയ്ക്കും നിലയ്ക്കും എന്ന് നാം പ്രതീക്ഷിക്കുമ്പോൾ അതിനൊരു നിലയ്ക്കലുണ്ടാകുന്നില്ല, ഒരവസാനം ഉണ്ടാകുന്നില്ല, ഒരു വളർച്ച മാത്രമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഓരോരുത്തരും ഗൗനിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഉത്തരവാദിത്തപ്പെട്ടവർ ഗൗനിക്കും, അല്ലെങ്കിൽ സ്കൂളുകൾ ഗൗനിക്കും എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും നാം ഗൗനിക്കുക. ഓരോ കുഞ്ഞിനെയും അതിൻ്റെ പിച്ച വെക്കുന്നിടം മുതൽ അതിനെ നമ്മൾ ശ്രദ്ധിക്കുക. അതിനെ സൂക്ഷ്മതയോടുകൂടി വളർത്തിയെടുക്കുക മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത ഒരു സുഹൃത്ത് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്ന ഞാൻ കണ്ടു, ഒരു ചിത്രവുമൊക്കെ കൊടുത്തിട്ട്. ആ വടികൾ നമ്മുടെ ടീച്ചർമാരെ ഏൽപ്പിക്കുക എന്ന് ശീർഷകത്തോടുകൂടി. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എത്രയോ ശരിയാണ്.
സ്കൂളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ അധ്യാപകർക്ക് ശിക്ഷിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു. അവരെ വഴക്ക് പറയാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് തെറ്റാണെന്ന് കരുതുന്ന രക്ഷകർത്താക്കൾ ഈ നാട്ടിൽ പെരുകി വന്നു. ഈ അടുത്തൊരു ദിവസം ഒരു സോഷ്യൽ മീഡിയയിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞു, നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ ഓഫീസിൽ, അതുപോലെ തന്നെ ബാലാവകാശ കമ്മീഷൻ ഓഫീസിലുമൊക്കെ കെട്ടുകണക്കിന് പരാതികൾ പെൻഡിങ് ഇരിക്കുകയാണ് രക്ഷകർത്താക്കൾ അധ്യാപകർക്കെതിരെ കൊടുത്ത കേസുകൾ. കുട്ടികളെ അടിച്ചു അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞു എന്ന പേരിലുള്ള കേസുകളാണ് ഇതെല്ലാം തന്നെ. എന്താണ് സ്ഥിതി? നമ്മളുടെയൊക്കെ ബാല്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു രൂപം നമ്മളെ തല്ലുന്ന നമ്മുടെ ഗുരുനാഥന്മാരെ അല്ലെങ്കിൽ ഗുരുനാഥകളെയാണ്. എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവരുടെ കയ്യിലൊരു ചൂരലുണ്ട്, അതിൽ നിന്ന് നമുക്ക് അടി കിട്ടും എന്നുള്ള ഒരു ബോധം നമ്മളെ നയിക്കുമായിരുന്നു. അതാ ബാല്യത്തിൽ മാത്രമല്ല, നമ്മൾ വളർന്നു വലുതായി മുതിർന്നവരായി കഴിയുമ്പോഴും നമ്മളെ ആ ഒരു ഭയം നയിക്കാറുണ്ട്. ബാല്യത്തിൽ നമ്മൾ ആ ക്ലാസ് റൂമുകളിൽ കഴിച്ചുകൂട്ടിയതൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്നത് നമ്മളെ തല്ലിയിട്ടുള്ള നമ്മുടെ ഗുരുനാഥന്മാരെയോ ഗുരുനാഥകളെയുമാണ്. നമ്മൾ വളർന്നു വലുതായി മുതിർന്ന് നമ്മൾക്കും 10ഉം 60ഉം വയസ്സൊക്കെ ആയിക്കഴിഞ്ഞ് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഗുരുക്കന്മാരെ കാണാൻ വേണ്ടി നമ്മൾ ചെല്ലുമ്പോൾ അവർ നമ്മൾ വളർന്നു വലുതായി ഏകദേശം 10-60 വയസ്സുകാരായി ഇവരൊക്കെ എന്നുള്ള ആ ഒരു ബോധം വെച്ചിട്ട് ആ പ്രായാധിക്യമുള്ള ഗുരുനാഥന്മാർ നമ്മളുടെ മുൻപിൽ വളരെ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടിയൊക്കെ പെരുമാറുമ്പോഴും അവരുടെ ആ വാർദ്ധക്യം ബാധിച്ച ശരീരത്തിനുള്ളിലും നമ്മളെ തല്ലിയ അധ്യാപകനെ നമ്മൾ മനസ്സിൽ കാണാറുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മഹത്വം. അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം നമ്മളുടെ കുഞ്ഞുങ്ങളെ നന്നാക്കിയെടുക്കുക, അവരുടെ ഭാവി ഭാസുരമാക്കുക, അവരെ നല്ല വഴിയിലേക്ക് നയിക്കുക എന്നുള്ളതാണ് എന്ന് നമ്മൾ രക്ഷകർത്താക്കൾക്ക് ബോധമുണ്ടാകുന്നു. അന്ന് മാത്രമേ ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നതും അങ്ങനെ തന്നെയാണ്.
നിസ്സാര കാര്യങ്ങൾക്ക് പോലും കുഞ്ഞുങ്ങളുമായി ചെന്നിട്ട് ടീച്ചർമാരെ വഴക്ക് പറയുന്ന, ടീച്ചർമാരെ തെറി വിളിക്കുന്ന രക്ഷകർത്താക്കൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. ആ രക്ഷകർത്താക്കൾ തന്നെയാണ് ഈ കുഞ്ഞുങ്ങളുടെ ഘാതകർ എന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല. ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകട്ടെ. മനുഷ്യൻ ഉണർന്ന് ചിന്തിക്കട്ടെ. അവൻ്റെ ഏറ്റവും വലിയ ഗൗരവമാണ് അവൻ്റെ കുഞ്ഞുങ്ങൾ. അവൻ സർവസ്വവും നഷ്ടപ്പെടുത്തുന്നത് അവൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടിയാണ്. ആ കുഞ്ഞുങ്ങളുടെ ഭാവി നന്നാകുവാൻ വേണ്ടി, അവർ ജീവിച്ചിരിക്കുവാൻ വേണ്ടി, അവർ നാളെയും നമ്മോടൊപ്പം ഉണ്ടാകുവാൻ വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ ഗൗരവമായി കാണുകയും കുഞ്ഞുങ്ങളുടെ ഓരോ ചലനവും സൂക്ഷ്മമായി പഠിച്ച് വീക്ഷിച്ച് അവരെവിടേക്ക് പോകുന്നു, എന്തിലൊക്കെ ഏർപ്പെടുന്നു, അതെല്ലാം കണ്ടും ശ്രദ്ധിച്ചും മുന്നോട്ട് നയിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള സമകാലിക വിഷയങ്ങളുമായി നമുക്കൊത്തുകൂടാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ Nermukham യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. തുടർന്നും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.